എന്തല്ലേ എത്ര ദിവസമായി എന്നറിയോ നമ്മുടെ പേജിൽ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. നമുക്ക് ഓരോരോ ഭ്രാന്താണ്. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് കയറിയിട്ടുള്ളൊരു ഭ്രാന്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ വീടിൻ്റെ മുറ്റത്തിൻ്റെ ഒരു ഭാഗത്ത് നമുക്കൊരു കിളിക്കൂടുണ്ടാക്കണം എന്നുള്ളൊരു ഒരു ചിന്തയിലായിരുന്നു ഇരുന്നിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സ്ക്വയർ പൈപ്പും കാര്യങ്ങളൊക്കെ മേടിച്ചു. നമ്മുടെ ആസ്ഥാന വെൽഡറായിട്ടുള്ള നമ്മളെ ചേട്ടൻ്റെ അടുത്ത് പോയി. അപ്പോൾ പുള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊഴിൽ എന്നുള്ളതിൻ്റെ അപ്പുറം അത് ഭയങ്കര എന്താ പറയുക ഒരു എക്സ്ട്രീം ലെവലിൽ കണ്ടിട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പുള്ളിയോട് നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി അതിന് വേണ്ട സംഭവങ്ങളൊക്കെ മേടിച്ചു. അങ്ങനെ പണി തുടങ്ങി. അപ്പോൾ ആദ്യം നമ്മളങ്ങനെ അതിൻ്റെ ഫ്രെയിം ഉണ്ടാക്കി. ഫ്രെയിം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ തീരുമാനിച്ചു അതിൻ്റെ ഒരു മൂന്ന് സൈഡ് നെറ്റും മൂന്ന് സൈഡ് ഒരു തകിടിൻ്റെ ഷീറ്റും ഇരുമ്പിൻ്റെ ഒരു ഷീറ്റും വെച്ചിട്ട് നമുക്ക് കവർ ചെയ്യാമെന്നുള്ളൊരു ഒരു തീരുമാനത്തിലെത്തി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. പണി നല്ല അടിപൊളിയായിട്ട് തന്നെ ഒരു ഡെയിലി നമ്മൾ കുറേ ടൈമൊന്നും അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിരുന്നില്ല. നമ്മുടെയും പുള്ളിയുടെയും ഒഴിവ് സമയം നോക്കിയിട്ട് ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെയാണ് നമ്മൾ വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെ ഒരു മൂന്നാല് ദിവസം കൊണ്ട് നമ്മളതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതിലെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടേതായ സമയം നമുക്കിഷ്ടമുള്ള രീതിയിൽ ചിലവഴിക്കുക. അപ്പോൾ അതിന് ഒരുപാട് ആൾക്കാർ വിമർശിക്കാനും കുറ്റം പറയാനൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരിനൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യം ഒരിക്കലുമില്ല. കാരണം നമ്മൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമ്മുടെ ജീവിതം നമ്മൾ ഡിസൈൻ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ചെയ്യാനുള്ളൊരു കാരണം നമ്മുടെ വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് വൈകുന്നേരമൊക്കെ ഒന്ന് ഒന്ന് എൻ്റർടൈൻ ചെയ്യാനും, പിന്നെ ഇവിടെ കുട്ടികൾ കൂടുതൽ സമയം ടി വിയുടെ മേലെ ചിലവഴിക്കലൊന്നുമില്ല. കൂടുതലും മുറ്റത്തും പറമ്പിലും കളിക്കലും അങ്ങനെയൊക്കെ ആയിട്ടാണ് കൂടുതൽ സമയം അവരവരുടെ സമയം ചിലവഴിക്കുന്നത്. അപ്പോൾ അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു കിളിക്കൂട് ഉണ്ടാക്കുക എന്നുള്ളൊരു ഇതിലെത്തിപ്പെട്ടത്. അങ്ങനെ നമ്മൾ കിളിക്കൂടൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അത് ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ രണ്ട് ലെഗൊക്കെ ഉണ്ടാക്കി അത് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ അതിൻ്റെ മേലെ കൂടൊക്കെ ഉറപ്പിച്ചു. അപ്പോൾ ആദ്യം നമ്മുടെ വീട്ടിൽ ഒരു ഒരു പെയറ് ലവ് ബേഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ വീണ്ടും ഒരു രണ്ട് പെയറും കൂടി മേടിച്ചു. അങ്ങനെ ആറ് കിളികളായി ടോട്ടലി. അപ്പോൾ നമ്മൾ പുതിയ കൂടൊക്കെ സെറ്റ് ചെയ്തപ്പോൾ എല്ലാ കിളികളിനെയും അതിലേക്ക് മാറ്റി. ഇനി നമുക്ക് ആ ഒരു ഏരിയ ഒന്ന് അടിപൊളിയായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊണ്ടുവരേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മുടെ പേജ് ഇതേപോലെ ഫോളോ ചെയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഇനി നമ്മൾ ബാക്ക് ടു ബാക്കായിട്ട് ഒഴിവുള്ള സമയങ്ങളിൽ, അതായത് നമ്മൾ ജോലി കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം കിട്ടുന്ന ഒഴിവ് സമയങ്ങളിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിലേറ്റവും മടിയായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാനിരിക്കുക എന്നുള്ളതാണ്. കാരണം ഇത് വീഡിയോ എടുക്കുന്നതിനേക്കാളും ബുദ്ധിമുട്ടാണ് ഇതിരുന്ന് എഡിറ്റ് ചെയ്തുണ്ടാക്കൽ. അപ്പോൾ ഓരോ സമയങ്ങളിൽ ഇപ്പോൾ നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തിട്ട് കുറച്ച് വീഡിയോസ് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ബാക്ക് ടു ബാക്ക് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ എന്തായാലും മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കുക. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പാർട്ട് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.